എടാ ജിത്തു, ഈ കോഴി വീണ്ടും കൂവാൻ തുടങ്ങിയോ? ഇതങ്ങനെയല്ലടാ, സീരിയസ് ആണ്. പക്ഷേ അവൾക്ക് അങ്ങനെയൊന്നുമില്ല. അവളുടെ ഉള്ളിലുണ്ടടാ, പുറമെ കാണിക്കാഞ്ഞതാണ്. അത് നിനക്കെങ്ങനെ മനസ്സിലായി? സച്ചിയേട്ടൻ്റെ ഉത്സാഹം കണ്ടപ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാനൊരു പോലീസല്ലേ മോനെ, അത്യാവശ്യം മൈൻഡ് റീഡിംഗ് ഒക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. ഓ അങ്ങനെ. സച്ചിയേട്ടൻ ഒരു ദീർഘശ്വാസം വിട്ട് നിവർന്നിരുന്നു. നിന്നെ ആരാ അന്ന് രക്ഷിച്ചത്? ശിവേട്ടൻ്റെ ചോദ്യത്തിന് നിറഞ്ഞൊരു ചിരിയായിരുന്നു മറുപടി. ചോദിച്ചത് കേട്ടില്ലേ നീ? അതിനുള്ള ഉത്തരം ദേ എത്തി. നന്ദുവേട്ടൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് ഞങ്ങൾ നോക്കി. ഗിരിയേട്ടൻ? അതെ, ഗിരി, ഗൗരിയുടെ സ്വന്തം ഏട്ടൻ. അന്ന് നിങ്ങളുടെ കല്യാണത്തിന് ഭാഗ്യ എടുത്ത ഫോട്ടോസ് കണ്ടപ്പോൾ ദേവനങ്കിളാണ് ഗിരിയെ തിരിച്ചറിഞ്ഞത്. എന്നെ രക്ഷപ്പെടുത്തിയതും ഹോസ്പിറ്റലിൽ എത്തിച്ചതും ബില്ലടച്ചതും എല്ലാം ഇവനായിരുന്നു. അപ്പോഴേക്കും ഗിരിയേട്ടൻ ഞങ്ങളുടെ അടുത്തെത്തിയിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ നന്ദുവേട്ടനെ കണ്ടതും ഗിരിയേട്ടൻ ഞെട്ടി. എടോ താൻ തന്നെയല്ലേ ഞാനന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത്? ഉം, അതെ. പക്ഷെ താനെങ്ങനെ ഇവിടെ? ഇവരെ എങ്ങനെ അറിയാം? എല്ലാം പറയാം, ഗിരി ഇരിക്ക്. ശിവേട്ടൻ അവരുടെ സൗഹൃദത്തെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ഗിരിയേട്ടന് കൊടുത്തു. പക്ഷെ അന്ന് നിന്നെ ഞാൻ അവിടെയെങ്ങും കണ്ടില്ലല്ലോ ശിവ. എന്നെ അവർ അകത്തെ മുറിയിൽ തലക്കടിച്ചിട്ടേക്കുമായിരുന്നു. അവർ ആരെന്നറിയാനുള്ള വാശിയിൽ ഒരുവിധമാണ് ഞാൻ തല ഉയർത്തിയത്. അപ്പോഴാണ് നിന്നെ കണ്ടതും. So everything is connected. സച്ചിയേട്ടൻ ആത്മകഥ നടത്തിയതാണ്. പക്ഷെ ഉച്ചത്തിലായിപ്പോയെന്ന് മനസ്സിലായത് ശിവേട്ടൻ്റെ കൂർത്ത നോട്ടം കണ്ടപ്പോഴാണ്. അപ്പോൾ തന്നെ ആളൊരു ചിരിയും പാസാക്കി ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. നന്ദു, നീ എല്ലാം പറഞ്ഞു, പക്ഷെ ഇതിൻ്റെ ഒന്നും തുടക്കം ഇതുവരെ നീ പറഞ്ഞില്ല. അന്ന് ഷിഗയെ കാണാനാണ് നീ പോയത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഷിഗ എവിടെ? ഷിഗ. ആ പേര് പറഞ്ഞുകൊണ്ട് നന്ദുവേട്ടൻ കൈ തലയ്ക്ക് പിറകെ പിണച്ചുവെച്ച് കസേരയിലേക്ക് ചാരിയിരുന്നു. നമ്മൾ അവളെ അന്വേഷിച്ച് മുംബൈയിലേക്ക് പോകാൻ തീരുമാനിച്ചതിൻ്റെ തലേന്ന് രാത്രിയിലാണ് എന്നെ അവൾ വിളിക്കുന്നത്. ശബ്ദത്തിൽ നല്ല പതർച്ച ഉണ്ടായിരുന്നു. അവൾ ആരെയോ പേടിക്കുന്നത് പോലെ. ഉടനെ തന്നെ എന്നെ കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നിന്നെ പോലും കൂട്ടാതെ ഞാൻ അവളെ കാണാൻ അമ്പലത്തിന് മുന്നിൽ പോയത്. കയ്യിലൊരു ബാഗുമായിട്ടായിരുന്നു അവൾ എന്നെ കാത്തിരുന്നത്. ചോദിച്ചതിനൊന്നും അവൾ മറുപടി പറഞ്ഞില്ല. കരച്ചിൽ മാത്രമായിരുന്നു. ഞാൻ ദേഷ്യപ്പെട്ടപ്പോഴാണ് അവൾ പറഞ്ഞത് അവളുടെ അമ്മ മരിച്ചെന്നും അതറിഞ്ഞാണ് അവൾ നാട്ടിലേക്ക് പോയതെന്നും ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് അവളുടെ അങ്കിളിൻ്റെയും അയാളുടെ മകൻ്റെയും തനി സ്വഭാവം അവൾ മനസ്സിലാക്കിയത്. സ്വത്തിനു വേണ്ടി അവളെ കൊല്ലാൻ പോലും അവർ മടിക്കില്ല. ഈ അങ്കിൾ എന്ന് പറയുന്നത് അവൾക്കിവിടെ ഗാർഡിയൻ ഉണ്ടായിരുന്നില്ലേ? അയാള് അമ്മയുടെ ബ്രദറാണ്. അയാളുടെ മകനെ കൊണ്ട് അവളെ കെട്ടിക്കാൻ പ്ലാൻ ചെയ്തപ്പോഴാണ് അവൾ എൻ്റെ കാര്യം പറഞ്ഞത്. കല്യാണം നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾ സ്വത്തിനു വേണ്ടി ഭീഷണി തുടങ്ങി.
അവിടുന്ന് രക്ഷപ്പെട്ടു വന്നതാ അവൾ. പക്ഷേ അവളെ പിന്തുടർന്ന് വന്നവരുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അപ്പോ ആ കുട്ടിയുടെ വീട്ടുകാരാണോ അന്ന് ഉപദ്രവിച്ചത്? ഗിരിയേട്ടന്റെ ചോദ്യത്തിന് നന്ദുവേട്ടൻ അതേന്ന് തലയാട്ടിയപ്പോ ശിവേട്ടൻ ആ ടേബിളിൽ ആഞ്ഞടിച്ചു. സകല ദേഷ്യവും അതിലുണ്ടായിരുന്നു. ഞാൻ ആ കൈ രണ്ടും എൻ്റെ കൈക്കുള്ളിൽ ശക്തമായി പിടിച്ചു വെച്ചു. കലിപ്പന്റെ ദേഷ്യം തീർക്കാൻ ഞാൻ കണ്ടുപിടിച്ച മാർഗമാണ്. അത് കണ്ടതും നന്ദുവേട്ടൻ എന്നെ നോക്കി പുഞ്ചിരിച്ച് കണ്ണടച്ചു കാണിച്ചു. അപ്പൊ ശിഖ ചേച്ചി അവരുടെ കസ്റ്റഡിയിൽ തന്നെ കാണുമല്ലേ? അവരുടെ വീട്ടിൽ നിന്നും ശിഖയില്ല. അത് ഞാൻ അന്വേഷിച്ചായിരുന്നു. ഇനി എങ്ങോട്ടെങ്കിലും മാറ്റിയതാണെങ്കിലോ? അല്ല, ഗിരിയേട്ടൻ അന്ന് അവിടെയെങ്ങും ആ ചേച്ചിയെ കണ്ടില്ലേ? ഞാനെങ്ങനെ കാണാനാ ഗൗരി? അനന്ത് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആ അമ്പലത്തിന് മുന്നിൽ വെച്ചാണ് ആ ഗുണ്ടകൾ ഇവനെ അടിച്ച് കാറിൽ കയറ്റുന്നത്. അവിടുന്ന് തന്നെ ശിഖയെയും അവർ കൊണ്ടുപോയി. അനന്തുവിനെ അവർ കൊണ്ടുപോയ ആ കെട്ടിടത്തിൽ വെച്ചാണ് ഞാൻ ഇവനെ കാണുന്നത്. ഏട്ടൻ എങ്ങനെയാ അവിടെ എത്തിയത്? എടി, നീ ഓർക്കുന്നില്ലേ എൻ്റെ ഫ്രണ്ട് അരുണിൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് ഞാൻ പോയത്? അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയാണ് റോഡിൽ നമ്മുടെ അലക്സിച്ചായൻ്റെ ബൈക്ക് ഇരിക്കുന്നത് കണ്ടത്. കല്യാണ വീട്ടിൽ നിന്ന് തന്നെ ലിസി ചേച്ചി വിളിച്ചു പറഞ്ഞായിരുന്നു ഇച്ചായൻ വീട്ടിലെത്തിയിട്ടില്ല എന്ന്, ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ വെള്ളമടിച്ച് അവിടെ വല്ലതും കിടക്കുന്നുണ്ടോന്ന് കരുതി നോക്കിപ്പോയി ഞാൻ കണ്ടത് രണ്ടുപേർ ചേർന്ന് ഒരാളെ വാഗണറിൽ കിടത്തുന്നതാണ്. സംശയം തോന്നി അകത്ത് കയറി നോക്കിയപ്പോൾ അവിടെ ഫുള്ള് ബ്ലഡായിരുന്നു. അവരുടെ പിടിയിൽ നിന്ന് കഷ്ടിച്ചാണ് ഞാൻ ഓടി രക്ഷപ്പെട്ടത്. അപ്പോഴാണ് ഇച്ചായൻ വീട്ടിലെത്തിയെന്ന് പറഞ്ഞ് ലിസി ചേച്ചി വിളിച്ചത്. അതോടൊരു കാര്യം മനസ്സിലായി, എന്നെ അവിടെ എത്തിച്ചത് ദൈവമാണെന്ന്. പിന്നീട് ആ കാറിന്റെ പിറകെ പോയി ഞാൻ റോഡരികിൽ ഉപേക്ഷിച്ച ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴും ജീവനുണ്ടെന്ന് ഒരു ഉറപ്പുമില്ലായിരുന്നു. എൻ്റെ ഏട്ടനെ കുറിച്ചോർത്ത് എനിക്ക് എപ്പോഴത്തെയും പോലെ ഇപ്പോഴും അഭിമാനം തോന്നുന്നു. ഒരു ജീവൻ രക്ഷിച്ചു, അതും എൻ്റെ ജീവന്റെ പ്രാണനെ. ശിവേട്ടൻ ഗിരിയേട്ടൻ്റെ കൈ കൂട്ടിപ്പിടിച്ച് ചുണ്ടോട് ചേർത്തതിലുണ്ടായിരുന്നു പ്രാണനെ തിരികെ നൽകിയതിൻ്റെ നന്ദി. എല്ലാം ഒരു നിയോഗമാണ് ജിത്തു. ശിഖ നമുക്കിടയിൽ വന്നതും പണ്ട് നീ ഗൗരിയെ സ്നേഹിച്ചതും മരണത്തിൽ നിന്ന് ഗിരി എന്നെ രക്ഷപ്പെടുത്തിയതും പിന്നീട് ഗൗരിയെ നീ താലി ചാർത്തി സ്വന്തമാക്കിയതും അമ്പൂട്ടി എൻ്റെ കയ്യിൽ എത്തിപ്പെട്ടതും അതുവഴി വീണ്ടും ആ നല്ല നാളുകൾ നമുക്ക് തിരികെ കിട്ടിയതും ഒക്കെ. വെയിറ്റ് വെയിറ്റ്, ഇടയ്ക്ക് വെച്ച് എന്താ പറഞ്ഞത്? ശിവ ഗൗരിയെ സ്നേഹിച്ചെന്നോ? എപ്പോ? അന്തം വിട്ടുള്ള ഗിരിയേട്ടൻ്റെ ചോദ്യത്തിന് ശിവേട്ടൻ തന്നെ ആ കഥ പറഞ്ഞു കൊടുത്തു. എൻ്റെ അളിയ, ഇവളോട് ഒരു തവണയെങ്കിലും നീ മിണ്ടിയിരുന്നെങ്കിൽ അന്ന് തന്നെ നീ മനസ്സ് മാറ്റിയനെ. അതിനു പകരം അവൻ പോയി പ്രാർത്ഥിച്ചേക്കുന്നു. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിച്ചോ. ഗിരിയേട്ടൻ അത് പറഞ്ഞതോ പോട്ടെ, ഇവിടെ അത് കേട്ട് ഒരാൾക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. ശിവേട്ടനല്ലാട്ടോ, പെങ്ങളെന്ന് വിളിച്ച് നടക്കുന്ന സച്ചിയേട്ടൻ തന്നെ. കലിപ്പിച്ച് ഞാനൊന്ന് നോക്കിയപ്പോൾ ഉള്ള സച്ചിയേട്ടൻ മുഖം കണ്ടതും എല്ലാവർക്കും ചിരി പൊട്ടി. കുറെ നേരം അത് പറഞ്ഞ് കളിയാക്കി. നീ അച്ചമ്മയെ വന്ന് കാണുന്നില്ലേ?
അമ്മയും കൂട്ടി ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്. അവിടെ വെച്ച് അമ്മയോടും അച്ഛമ്മയോടും നടന്നതെല്ലാം പറയണം. ഒരടി വാങ്ങാൻ നീ റെഡിയായിരുന്നോ ജിത്തു? സച്ചി, നീയും വേണം അവിടെ. ഞാനെന്തിനാ? ഇവന്റെ കഥ ഏറ്റുപിടിച്ച ആളല്ലേ നീ. അപ്പോ കിട്ടുന്നതിന് പകുതി നിനക്കുള്ളതാ. നീ പറയാൻ തന്നെ തീരുമാനിച്ചോ നന്ദു? പിന്നല്ലാതെ എൻ്റെ പെണ്ണ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാനെന്ത് പറയണം? ഡാ, എനിക്കിപ്പോഴും അവൾ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജനിച്ചപ്പോൾ മുതൽ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവളുടെ അങ്കിൾ പെട്ടെന്നൊരു ദിവസം അവൾക്കെതിരെ തിരിഞ്ഞെന്ന് പറയുമ്പോൾ ഇതിലെന്തോ ചതി ഉള്ളതുപോലെ. നമ്മളെ ചതിച്ചിട്ട് അവൾക്കെന്ത് കിട്ടാനാ? പ്രത്യേകിച്ച് കൂടപ്പിറപ്പായ നിന്നെ. നീ എന്താ പറഞ്ഞത്? കൂടപ്പിറപ്പോ? ആരുടെ? ജിത്തു, ഞാൻ പറയുന്നത് നീ ക്ഷമയോടെ കേൾക്കണം. അന്ന് രാത്രി ഞാൻ നിന്നെ വിളിച്ചപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം നിന്നോട് പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. തിരികെ വന്നിട്ട് പറയാമെന്ന് കരുതിയതാ. പക്ഷേ അത് ഇപ്പോൾ പറയാനായിരിക്കും വിധി. നീ കാര്യം പറ നന്ദു. എന്തെങ്കിലും കാരണത്താൽ എനിക്ക് ശിഖയുടെ അടുത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിലെന്ന് കരുതിയാകും അവൾ ഫോണിൽ കൂടി തന്നെ അന്ന് ആ കാര്യം എന്നോട് പറഞ്ഞിരുന്നത്. നീ അവളുടെ ഏട്ടനാണെന്ന്. മനസ്സിലായില്ല. നിന്റെ അച്ഛന് ഹേമലത എന്ന സ്ത്രീയിൽ ജനിച്ച കുഞ്ഞാണ് ശിഖ. നിന്നെ കാണാനാണ് അവൾ ഇവിടെ വന്നത്. അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാപ്പ് പറയാൻ. ഒരു ദിവസമെങ്കിലും നിന്റെയും അച്ഛമ്മയുടെയും ചേച്ചിയുടെയും സ്നേഹം അനുഭവിക്കാൻ. പക്ഷേ എല്ലാവരുടെയും സ്നേഹം കിട്ടിയപ്പോൾ അവൾ ആരെന്ന് പറയാനുള്ള പേടി കൊണ്ടാണ് അവൾ മറച്ചു വെച്ചത്. ഇപ്പൊ മനസ്സിലായി, വെറും ചതിയല്ല, കരുതിക്കൂട്ടിയുള്ള കൊടും ചതി. ജിത്തു, അതേടാ, അവൾ നമ്മളെയെല്ലാം പറ്റിക്കുമായിരുന്നു. അവളുടെ സ്നേഹം കള്ളമായിരുന്നു. എത്രയൊക്കെ ആയാലും ആ സ്ത്രീയുടെ വയറ്റിൽ പിറന്നവളല്ലേ അവൾ. സ്വത്ത് ചോദിച്ചു വന്ന അവളുടെ തന്തയെ ഞാൻ ആക്ഷേപിച്ചതിന്റെ കണക്ക് ചോദിക്കാൻ വന്നതാകൂ അവൾ. ജിത്തു, നിർത്ത്. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? മൂന്ന് കൊല്ലം നിഴൽ പോലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവളുടെ ഏത് പ്രവൃത്തിയാണ് നിനക്ക് ചതിയായിട്ട് തോന്നിയത്? എനിക്കിതിൽ കൂടുതൽ ഒന്നും പറയാനില്ല നന്ദു. അവളെക്കുറിച്ച് ഇനി എന്നോട് ഒന്നും പറയരുത്. എനിക്കൊന്നും കേൾക്കണ്ട. പിന്നെ ശിഖ മാത്രമേ മരുന്നിരിപ്പുള്ളൂ. നിന്നെ കൊട്ടേഷൻ കൊടുത്തവന്മാരെ ഇപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അവന്മാരെ ഞാൻ കണ്ടുപിടിക്കും. കൊടുക്കാനുള്ളത് പലിശ ചേർത്ത് ഞാൻ കൊടുത്തിരിക്കും. ദേഷ്യപ്പെട്ട് ശിവേട്ടൻ ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ അവിടെ ഇരുന്നു. ഏട്ടാ, ഞാൻ പോകുവാ. ഗൗരി, ശിവേട്ടൻ്റെ മനസ്സ് വേദനിക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല നന്ദുവേട്ട. അതുകൊണ്ട് ശിഖ ചേച്ചിയെക്കുറിച്ച് ഇനിയൊരു സംസാരം വേണ്ട. അത്രയും പറഞ്ഞ് ഞാൻ ശിവേട്ടൻ്റെ അടുത്തേക്ക് നടന്നു. ആ മനസ്സിപ്പോ ഒരു കടൽ പോലെയാണ്. ഒന്നിനു പിറകെ ഒന്നായി പല ചിന്തകളും തിര പോലെ വന്നു പോകുന്നു. കൂടുതൽ ആഴത്തിലേക്ക് അവയെ വിടാതിരിക്കാൻ ഞാൻ മൗനം പാലിച്ചു. വീട്ടിലെത്തി ശിവേട്ടൻ നേരെ പോയത് ആ പഴയ മുറിയിലേക്കാണ്. പിറകെ ചെന്ന് ശല്യമുണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ റൂമിൽ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് താഴേക്ക് ചെന്നു. അമ്പൂട്ടി അവളുടെ സ്ഥിരം കുസൃതികളുമായി ബിസിയാണ്. കുറച്ചു നേരം അതിൽ ലയിച്ചു നിന്നുപോയി ഞാൻ. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ശിവേട്ടനെ വിളിക്കാൻ ചെന്നപ്പോഴാണ് ആള് ഞങ്ങളുടെ റൂമിൽ കിടപ്പുണ്ട്. നല്ല ഉറക്കം. വിളിച്ചുണർത്താൻ തോന്നിയിട്ടില്ല.
ശിവേട്ടന് തലവേദനയാണെന്ന് പറഞ്ഞ് മുത്തശ്ശിക്കും അമ്പൂട്ടിക്കും ഞാൻ ചോറ് കൊടുത്തു. എല്ലാം ഒതുക്കി മുത്തശ്ശി കിടക്കാൻ പോയി. മോളും അപ്പോഴേക്ക് ഉറങ്ങിയിരുന്നു. അവളെ ശിവേട്ടൻ്റെ അടുത്ത് കിടത്തിയിട്ട് ഏട്ടനുള്ള ചോറുമായി ഞാൻ റൂമിലെത്തിയപ്പോൾ അമ്പൂട്ടിയുടെ വയറിൽ താളത്തിൽ തട്ടിക്കൊണ്ടിരിക്കുവാണ് ശിവേട്ടൻ. അതെ, മോളുറങ്ങി, ഇനി മോൻ വന്ന് ചോറ് കഴിക്ക്. വാരിത്തരുവോ? അയ്യടാ, വേണമെങ്കിൽ എടുത്ത് കഴിക്ക്. കള്ളച്ചിരിയോട് ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നിട്ട് കൈ രണ്ടും നെഞ്ചിൽ കെട്ടിവെച്ചു. എന്താ കഴിക്കാൻ ഉദ്ദേശമില്ലേ? വാരിത്തരാൻ വയ്യെങ്കിൽ എനിക്ക് വേണ്ട. ചുമ്മാ കളിക്കല്ലേ ശിവേട്ടാ. പ്രതികരണമൊന്നുമില്ല. ഇതെന്തൊരു വാശിയ ദൈവമേ, എൻ്റെ വിധി. ഓരോ ഉരുളയും ഞാൻ വായിൽ വെച്ച് കൊടുത്തു. ഇടയ്ക്കെൻ്റെ വിരൽ കടിക്കുമ്പോൾ ഞാനൊന്ന് കൂർപ്പിച്ചു നോക്കും. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവം കാണുമ്പോൾ രാവിലെ ഏട്ടന്മാരോട് ദേഷ്യപ്പെട്ട ആള് തന്നെയാണോ ഇതെന്ന് സംശയിച്ചു പോകും. പകുതി കഴിച്ചിട്ട് ശിവേട്ടൻ എൻ്റെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി. ഇനി സ്വയം കഴിക്കുമോ? അതിന് മറുപടി പറയാതെ ഒരു ഉരുള ഉരുട്ടി എൻ്റെ വായിലേക്ക് വെച്ചു തന്നു. എന്താ ഏട്ടാ? ഇന്ന് ഈ വയറും പട്ടിണിയിലാണെന്ന് എനിക്കറിയാം. ആര് പറഞ്ഞു? ആരും പറയണ്ട, എനിക്കറിയാലോ എൻ്റെ ഈ വായാടി ഞാൻ കഴിക്കാതെ കഴിക്കില്ലെന്ന്. എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയ ശിവേട്ടൻ്റെ സ്നേഹത്തിന് മുന്നിൽ കരഞ്ഞുപോയി ഞാൻ. ബാക്കിയുള്ള ചോറും ശിവേട്ടൻ തന്നെ എനിക്ക് വാരി തന്നു. പ്ലേറ്റ് കഴുകി വെച്ചിട്ട് വാ. എന്തിനാ? ചുമ്മാ കെട്ടിപ്പിടിച്ച് കിടക്കാൻ. ഓഹോ, തൽക്കാലം മോളെയും കെട്ടിപ്പിടിച്ച് കിടന്നാ മതി. അമ്പൂട്ടി വന്നതിന് ശേഷം കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ. അതല്ല, രാത്രിയിലെ ചില സ്വകാര്യ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വന്ന ചിരി അടക്കി പിടിച്ച് കപടദേഷ്യം കാട്ടി ഞാൻ അടുക്കളയിലേക്ക് നടന്നു. പാത്രം കഴുകി വെക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത്. ഹലോ, ഗൗരി ശിവജിത്ത്. അതെ, ആരാ? ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ലേ? ഇല്ല, ആരാണ്? ഹസ്ബൻഡിൻ്റെ നമ്പർ തന്ന് എന്നെ പൊട്ടനാക്കാമെന്ന് വിചാരിച്ചോ? സുധീഷ് സാർ. മനസ്സിലൊരു കൊള്ളിയാൽ മിന്നി. എൻ്റെ നമ്പർ ആവശ്യക്കാരൻ ഞാനായി പോയില്ലേ, ഒപ്പിച്ചു. എന്തിന്? സത്യം പറയാലോ, കുറച്ചടുത്ത് ഇടപഴകുമ്പോൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിൽ നിന്ന് തരുന്ന പെൺകുട്ടികളെയാണ് ഇത്രയും നാൾ എനിക്ക് കിട്ടിയിരുന്നത്. അല്ലാത്തവർ മാന്യമായി തന്നെ നമ്മളിൽ നിന്ന് അകന്നു പോകും. അവരെ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കും. പക്ഷേ നീ ഇവരെക്കാളൊക്കെ മിടുക്കിയാണ്. നല്ലൊരു പണി തന്നിട്ടാണ് നീ പോയത്. സാറിനിപ്പോ എന്താ വേണ്ടത്? എന്നെ എന്തിനാ വിളിച്ചത്? അതൊന്ന് പറഞ്ഞു തരുവോ? അവൾ ദേഷ്യത്തോടെ അവനോടായി പറഞ്ഞു. നിന്നേക്കാൾ സുന്ദരികൾ എൻ്റെ ഈ കൈക്കുള്ളിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ ഒതുങ്ങി നിന്നിട്ടുണ്ട്. പക്ഷേ നിന്റെ സ്ട്രക്ചർ അമ്പോ ഒരു രക്ഷയുമില്ല. ദോ, മാന്യമായിട്ട് സംസാരിക്കണം. താൻ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഇതുപോലെ നല്ല എരിവുള്ള കാന്താരിമുളക് പണ്ടേ എൻ്റെ ഫേവറേറ്റ് ആണ്. നിർത്തടോ. നീ ഒരു കാര്യം ചെയ്യ്, കണ്ണാടിയിൽ പോയി നിന്റെ ശരീര സൗന്ദര്യം ഒന്ന് നോക്ക്. നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ അവൻ്റെ കാര്യസാധനത്തിനു വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തി നശിപ്പിച്ച് കളയാനുള്ളതല്ല അതൊന്നും. നീ ആലോചിക്ക്. ഛീ, വെക്കടോ നായേ. പോയി നിന്റെ വീട്ടിലുള്ളവരോട് പറ ഈ വൃത്തികേട്.
അത്രമാത്രം പറഞ്ഞ് ആ ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും ഞാൻ അടിമുടി ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. ഒരു അധ്യാപകനല്ലേ അയാൾ? ഇത്ര വൃത്തികെട്ട ഒരാൾക്ക് ചേർന്ന തൊഴിലാണോ അത്? അയാളുടെ ഓരോ വാക്കുകളും എന്നിൽ അറപ്പുളവാക്കി. ഇതെങ്ങാനും ശിവേട്ടൻ അറിഞ്ഞ? വേണ്ട, ശിവേട്ടൻ അറിയിക്കണ്ട. നാളെ തന്നെ അയാൾക്കെതിരെ കോളേജിൽ കംപ്ലൈന്റ് കൊടുക്കാം. അമ്പുട്ടിയെ പോലുള്ള കുഞ്ഞുങ്ങളെ നാളെ അയാളുടെ പോലുള്ളവരുടെ അടുത്താണ് വിദ്യ അഭ്യസിക്കാൻ പറഞ്ഞു വിടുന്നത്. ഒരു ഭാര്യയായി എന്നോട് പോലും അയാൾ ഇത്രയ്ക്ക് അധപതിച്ച രീതിയിലാണ് സംസാരിച്ചത്. ഓർക്കുന്തോറും കണ്ണുനീർ ഒഴുകുന്നുണ്ട്. ആദ്യമായാണ് ഇങ്ങനെ ഒരു അനുഭവം. അടുക്കളയുടെ കട്ടളപ്പടവിൽ കാൽമുട്ടിന് മുകളിൽ തല ചേർത്ത് വെച്ചിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ കേട്ടത്. മുഖം കഴുകി ഒന്ന് അമർത്തി തുടച്ച് ചെന്ന് നോക്കുമ്പോൾ നന്ദുവേട്ടനും അമ്മയുമാണ്. മുണ്ടെടുത്ത് നെറ്റിയിൽ ചന്ദനക്കുറിയും അണിഞ്ഞു നിൽക്കുന്ന നന്ദുവേട്ടനിൽ ശിവേട്ടൻ്റെ ആ പഴയ നന്ദുവിനെയാണ് ഞാൻ കണ്ടത്. മുത്തശ്ശി നന്ദുവേട്ടനെ കണ്ടതും കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ഒറ്റ ശ്വാസത്തിൽ മുത്തശ്ശി എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിച്ചു. എൻ്റെ മുത്തശ്ശി, നന്ദുവേട്ടനൊന്ന് ശ്വാസം വിടട്ടെ. നാലു വർഷം കഴിഞ്ഞിരിക്കുന്നു എൻ്റെ കുട്ടിയെ ഞാൻ കണ്ടിട്ട്. എന്തിന് ഏറെ ഒരു വിവരം പോലും അറിഞ്ഞിട്ടില്ല. അല്ല ഗൗരിയെ, നിനക്ക് എങ്ങനെ മനസ്സിലായി അനന്തൂട്ടനെ? എനിക്കുള്ളത് ഇപ്പോൾ തന്നെ കിട്ടുമെന്ന ഉറപ്പിൽ അമ്പൂട്ടി നന്ദുവേട്ടൻ്റെ കയ്യിൽ എത്തിപ്പെട്ട സംഭവങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അതിനുള്ള മറുപടി എൻ്റെ ചെവിയിലാണ് കിട്ടിയത്. അപ്പൊ രണ്ടുപേരും കൂടി എൻ്റെ മോനെ ഇത്രയും ദിവസം എന്നിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുമായിരുന്നു അല്ലേ? ആകെ ഒറ്റ ദിവസമേ ഞങ്ങൾ മാറ്റി നിർത്തിയുള്ളൂ. ഈ വർഷം ഇത്രയും മാറി നിന്നത് നന്ദുവേട്ടൻ തന്നെയാ. മോള് ശിവയെ വിളിക്ക്, എനിക്ക് അവനോടാണ് സംസാരിക്കാനുള്ളത്. അമ്മയുടെ ആ സംസാരത്തിൽ നിന്നും നന്ദുവേട്ടനെല്ലാം പറഞ്ഞു എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ശിവേട്ടനെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും മുത്തശ്ശിയും കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. എന്തിനാ കുട്ടാ ഞങ്ങളോട് ഈ കള്ളം കാട്ടിയേ? അത് അച്ചമ്മേ, ഞാൻ. മോനെ, കഴിഞ്ഞ നാലു വർഷങ്ങൾ ഒരമ്മ അനുഭവിച്ച വേദന എന്താണെന്ന് അറിയുമോ നിനക്ക്?